ജനവാസ മേഖലയിലാണ് ഈ ആന വന്നേക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ശല്യമാണ് ആന. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കോട്ടപ്പടിക്ക് മുട്ടത്തുപാറയാണ്. ഇവിടെ ഒരു കിണറ്റിൽ ആന വീണു. ആ ആനേനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ വന്നത്. ആന എന്ന് പറയുമ്പോൾ ഒരു കാട്ടാനയാണ് വീണേക്കുന്നത്. ആനയല്ല കേട്ടോ, കുറേ ആനകളുണ്ട്. തൊട്ടടുത്താണ് കൂപ്പ്. കൂപ്പിൽ നിന്ന് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങി വരുവാണ് എപ്പോഴും ആന ചെയ്യുന്നത്. ആൾക്കാരുടെ കൃഷി നശിപ്പിക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ആന ചെയ്യുന്നത്. ആനയുടെ ഹോബിയാണ് അതൊക്കെ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും ഇഷ്ടംപോലെ വണ്ടികളുമുണ്ട്. ഇവിടെയാണ് ആന ഉള്ളത്. ആനയെ നമുക്ക് ഇവിടുത്തെ പൊക്കണ കാണാം. ഇവിടെ അടുത്ത് കാണുന്നൊക്കെ വീടുകളാണ്. ഈ വീടിൻ്റെ സ്ഥലത്തേക്കൂടെയൊക്കെയാണ് ആനകൾ കിടക്കണത്. ഇതുപോലെ ഹായ് ഹായ് ഗൈസ്, നമ്മുടെ കൂട്ടുകാരന്മാരെ മുകളിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരന്മാരെ മുകളിൽ കയറിയിട്ടുണ്ട്. അവിടെ കയറൊക്കെ ഇട്ട് വെച്ചേക്കുവാ. എടാ, അവിടെ നിന്ന് കാണാൻ പറ്റണ്ടോടാ? മുഴുവൻ പോലീസുകാരാ, ഒരു രക്ഷയില്ല. ഇടയ്ക്കൊക്കെ കയറി
അല്ല, സാർമാർക്ക് മിസ്സിന്റെ സാറേ, പോക്കറ്റ് മിസ്സില്ലേ? ഒന്ന് ഊതിയേ.
ആനേനെ അവിടെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കിണർ വലുതാക്കിക്കൊണ്ടിരിക്കുക ആന കയറി പോരാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ ന്യായമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാരപ്പുറം നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ അപ്പുറമൊക്കെ നിൽക്കണല്ലേ.
ആ, അവിടെ നിറച്ചാളാ.
എന്തോരം പേര്.
ഈ ഇത് ഈ ലോക്കൽസ് എല്ലാം ഇവിടെ അടുത്ത് ആരുമില്ല.
ഉം
ഇവിടെയുള്ള ചുറ്റുപാടുള്ള ആൾക്കാർ ആരും ഈ കൂട്ടത്തിലില്ല.
അതെ,
എന്ത്
എൻ്റെ പൊന്നെ, എവിടേക്ക് ക്യാമറ വെച്ചോണേ?
തള്ളിക്കോട്ടെ, എല്ലാവരും മാറി നോട്ടോ. ഓടാനുള്ള സ്ഥലം വേണം.
മതി മതി മതി. ആന പോയിക്കോളും, പോയിക്കോളും, പോയിക്കോളും. ആരാണ് ഫ്രണ്ട്? നമ്മുടെ ആളല്ലേ? ഓടല്ലേ, ഓട, ഓടിക്കല്ലേ, ഓടിക്കല്ലേ.
ആനേനെ പിടിച്ചോണ്ടിരിക്കുക. ആന ഒക്കെ ചാടിയാണ് ആന കടന്നത്. ഈശോ. ആൾക്കാരൊക്കെ വന്ന് ഓടിക്കാൻ വേണ്ടി ഓടി വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് ഓടിച്ചോണ്ടിരിക്കുക. അവിടെ നിൽക്കുക ആന, ആന അവിടെ നിൽക്കുക. രാവിലെ അഞ്ച് മണി തൊട്ട് ആന കിണറ്റിൽ വീണ അങ്ങനെ അഞ്ചു മണിയല്ല, അതിനോട്ട് അങ്ങനെയാ. പൊട്ടിച്ചു പൊട്ടിച്ചു, അടുത്ത പൊട്ടിച്ചു, നാലാമത്തെ മൈക്കോടിയാ കണ്ട.
ഇങ്ങോട്ട് തിരിഞ്ഞു വന്നായിരുന്നു. അല്ല, കറക്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അവരുടെ കാര്യം. ഇത് അവിടെ പൊട്ടിച്ചല്ലേ, പൊട്ടിച്ചതിന് അതിന്റെ അത് കറക്റ്റാണ്, കുഴപ്പമില്ല. എന്നാലും അവൻ കറക്റ്റ്.
ആനേനെ കൂപ്പിലേക്ക് ഓടിച്ച് കയറ്റാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കണേ ഫോറസ്റ്റുകാരും നാട്ടുകാരും ചേർന്നിട്ട്. ഇപ്പം നിലവിൽ ഈ സ്ഥലം എന്ന് പറയുന്നത് നാട്ടുപ്രദേശമാണ്. കൂപ്പിലേക്ക് ആനേനെ ഓടിച്ച് കയറ്റണം. പൊട്ടിക്കണുണ്ടോ, മൈക്കോടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. ഫുൾ ടൈം ആനയാ. ആന കാട്ടുകളാണ് കുഴപ്പമില്ല. ഇത് ആൾക്കാരുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് മൊത്തം നടക്കണത്. എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാം, കൃഷിയൊക്കെ നശിപ്പിക്കുക, അങ്ങനത്തെ പരിപാടിയാണ്. ഗൈസ്, അങ്ങനെ ആനേനെ തിരിച്ച് കൂപ്പിലേക്ക് ഫോറസ്റ്റുകാർ കയറ്റി വിട്ടു. ഭയങ്കര ശല്യമാണ് ആന. എപ്പോഴും എല്ലാ ദിവസവും ആന ഇവിടെ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങും. ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരെ കൃഷി നശിപ്പിക്കുക എന്നുള്ളതാണ് ആനയുടെ മെയിൻ ഹോബി. എല്ലാ ദിവസവും ആന ഇറങ്ങും വെറ്റിലപ്പാറ കൂപ്പിൽ നിന്ന്. പ്രത്യേകിച്ച് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിലാണ് ആന ഇറങ്ങുന്നത്.